നിനക്ക് ഈ സാരി ഉടുക്കാതെ വല്ല ചുരിദാറും ഇട്ടുകൊണ്ട് വന്നാ പോരെ? അരമണിക്കൂറായിട്ട് എന്നെ സാരി ഉടുപ്പിക്കാൻ കഷ്ടപ്പെടുന്ന അമ്മു ചേച്ചിക്ക് ദേഷ്യം വന്നു തുടങ്ങിയെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ആവശ്യം നമ്മുടേതായി പോയില്ലേ? അതുകൊണ്ട് പാവത്തിനെ പോലെ ഞാൻ അമ്മു ചേച്ചിയെ നോക്കി. എന്നെ കണ്ണുരുട്ടി കാണിച്ച് ചേച്ചി വീണ്ടും സാരിയുമായുള്ള യുദ്ധം തുടർന്നു. ഒരുവിധം നന്നായി തന്നെ ചേച്ചി ആ ദൗത്യം നിർവഹിച്ചു. ഞാൻ ഹാളിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ശിവേട്ടനും ഏട്ടൻ്റെ റൂമിൽ നിന്നിറങ്ങി. ഇളം റോസ് നിറത്തിലുള്ള ഷർട്ടും അതേ കരയിൽ മുണ്ടും. എൻ്റെ കെട്ടിയോനല്ലേ, അപ്പൊ പിന്നെ സുന്ദരനായെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. എങ്ങനെയുണ്ട്? നീ കണ്ണാടിയിൽ നോക്കിയോ? ആ നോക്കിയല്ലോ. എന്താ ശിവേട്ടാ? എങ്കിൽ മോൾ ഒന്നുകൂടി പോയി നോക്കിയിട്ട് വന്ന് ചോദിക്ക് എങ്ങനെയുണ്ടെന്ന്. ഷടാ, ഇതെന്താ ഇപ്പൊ ഇങ്ങനെ? ഞാൻ വീണ്ടും വീണ്ടും കണ്ണാടിയുടെ മുന്നിൽ നിന്ന് തിരിഞ്ഞു മറിഞ്ഞു നോക്കാൻ തുടങ്ങി. വയറൊതുക്കിയാണ് സാരി ഉടുത്തിരിക്കുന്നത്. കണ്ണെഴുതിയിട്ടുണ്ട്, പൊട്ടുകുത്തിയിട്ടുണ്ട്. പിന്നെ അപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്, സിന്ദൂരം തൊട്ടിട്ടില്ല. പെട്ടെന്ന് തന്നെ സിന്ദൂരച്ചെപ്പ് തുറന്ന് ഒരു നുള്ളു സിന്ദൂരം സീമന്തരേഖയിൽ ചാർത്തി. പുറത്തിറങ്ങി ശിവേട്ടൻ്റെ അടുത്തേക്ക് ചെന്ന് കണ്ണിമ വെട്ടാതെ ഏട്ടൻ എന്നെ തന്നെ നോക്കിയിരിക്കുക. എന്നിട്ട് ആരും കേൾക്കാതെ പതിയെ എന്നോട് പറഞ്ഞു, ഈ സിന്ദൂരത്തിന് താഴെ ഒരു ഉമ്മ തരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഇന്നലെ അപ്പച്ചി പറഞ്ഞതുപോലെ നമ്മൾ കുറച്ച് അടങ്ങുന്നത് നല്ലതാണ്, അല്ലടി പെണ്ണെ? ശിവേട്ടൻ്റെ നെഞ്ചിലൊരു തള്ളു കൊടുത്ത് ഞാൻ മുറ്റത്തേക്കിറങ്ങി. എല്ലാവരും റെഡിയായി നിൽപ്പുണ്ട്. ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി എല്ലാവരും സന്തോഷത്തിലായിരുന്നു, ചാന്ദിനി ചേച്ചി ഒഴികെ. ഇപ്പോഴും ചേച്ചിയോട് സംസാരിക്കാൻ ഒരവസരം എനിക്ക് കിട്ടിയില്ല. ക്ഷേത്രത്തിലെത്തിയപ്പോൾ തന്നെ ഞങ്ങളെ കാത്ത് മുത്തശ്ശി സിദ്ധുവേട്ടനും നിൽപ്പുണ്ടായിരുന്നു. ഏട്ടൻ്റെ കയ്യിൽ അമ്പൂട്ടിയും കണ്ടതും ഞാൻ ഓടി അവളെ എടുത്തു. ശ്രേയ ചേച്ചിക്ക് വയ്യാത്തത് കൊണ്ട് ചേച്ചി വന്നിട്ടില്ല. എല്ലാവരും മുത്തശ്ശിയുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുമ്പോഴാണ് മറ്റൊരു കാർ അവിടേക്ക് വന്നത്. നന്ദുവേട്ടനും അമ്മയുമായിരുന്നു അത്. ഒപ്പം സച്ചിയേട്ടനും സൗഭാഗ്യവുമുണ്ട്. അവളെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. സൗഭാഗ്യ കാറിൽ നിന്നിറങ്ങിയതും എല്ലാവരുടെയും നോട്ടം അവളിലേക്കായി. എങ്ങനെ നോക്കാതിരിക്കും? കാവിലെ ഭഗവതി എന്നൊക്കെ പറയില്ലേ, ഏതാണ്ട് അത് തന്നെയായിരുന്നു സൗഭാഗ്യ. നീല കളർ പട്ടുസാരിയും മുടിയിൽ മുല്ലപ്പൂവുമായി ശരിക്കും ദേവീ ചൈതന്യം തന്നെയായിരുന്നു അവൾ. അപ്പോഴാണ് ചാന്ദിനി ചേച്ചി അവളെയും ഗിരിയേട്ടനെയും മാറി മാറി നോക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചത്. ഗിരിയേട്ടനും നീല കളർ ഷർട്ടാണ്. ദൈവമേ, ഞാൻ പറഞ്ഞ കള്ളം ഇത്ര വലിയ കുരിശായി മാറുമെന്ന് വിചാരിച്ചില്ല. ചാന്ദിനി ചേച്ചിയുടെ മനസ്സിലിപ്പോ ഭാഗ്യയും ഏട്ടനും കാമുകി കാമുകന്മാരാണ് എന്ന് എനിക്ക് മനസ്സിലായി. ഇവൾക്കിന്ന് ഹോസ്പിറ്റലിൽ പോകണ്ട, അപ്പോ ഇങ്ങോട്ട് വരാൻ ഞാൻ പറഞ്ഞു. അമ്മയ്ക്കും ഇവളെ കാണണമെന്നുണ്ടായിരുന്നു. അതെന്തായാലും നന്നായിടാ നന്ദു, നമുക്കെല്ലാവർക്കും ഇങ്ങനെ ഒന്ന് കൂടാനുള്ള അവസരം കിട്ടിയല്ലോ. സച്ചി, നീ പോയി നിഹിലയും കൂട്ടി വിളിച്ചോണ്ട് വാ. ഞാൻ വിളിച്ചു, അവൾ വരുന്നില്ലെന്ന്. അമ്പലത്തിലേക്ക് അവൾക്ക് കയറാൻ പറ്റുമോ എന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കൂടുതൽ നിർബന്ധിച്ചില്ല. സച്ചി എല്ലാവരോടുമായി പറഞ്ഞു. ഈ ക്ഷേത്രത്തിൽ എല്ലാ മതവിശ്വാസികൾക്കും കയറാ ഏട്ടാ.
അതാ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ എന്നിൽ നിന്ന് അകന്നു നിൽക്കാൻ വേണ്ടി അവൾ വരാഞ്ഞതായിരിക്കും. അത് പറയുമ്പോൾ സച്ചിയേട്ടൻ്റെ ശബ്ദം ഇടറിയിരുന്നു. ആ മൂടൊന്ന് മാറ്റാൻ വേണ്ടി ഞാൻ അമ്പൂട്ടിയെ സച്ചിയേട്ടൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. എന്നിട്ട് ഭാഗ്യയെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കാൻ പോയി. ചാന്ദിനി ചേച്ചിയുടെ അടുത്തെത്തിയപ്പോൾ ചേച്ചി പുഞ്ചിരിച്ചുകൊണ്ട് ഭാഗ്യക്ക് കൈ കൊടുത്തു. കൂടുതലൊന്നും ചോദിക്കാതിരുന്നത് നന്നായി. ഗിരിയേട്ടൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ ഏട്ടൻ ക്ഷേത്രത്തിലേക്ക് സാധനങ്ങൾ എടുത്തു കൊടുക്കുന്ന തിരക്കിലായിരുന്നു. എല്ലാവരും അകത്ത് കയറി പ്രാർത്ഥിച്ചു. വഴിപാട് നടത്തി പ്രസാദവും വാങ്ങി ഞങ്ങൾ സർപ്പക്കാവിലെത്തി. അവിടെ വെച്ച് മുത്തശ്ശി ഞങ്ങൾക്ക് നാഗകഥകളും നാഗപ്രണയവും പറഞ്ഞു തന്നു. ശിവേട്ടന്റെ കൈകോർത്തിരുന്ന് ഞാൻ ആ കഥകൾ ഒക്കെ കേട്ടു. സന്ധ്യയോടെ ഞങ്ങൾ ക്ഷേത്രത്തിൽ നിന്നിറങ്ങി. ബന്ധുക്കളൊക്കെ അവരവരുടെ വീട്ടിലേക്ക് പോയി. ഏട്ടനോടൊരു വാക്കുപോലും പറയാതെ ചാന്ദിനി ചേച്ചിയും ശിവേട്ടനും ഞാനും നന്ദുവേട്ടനും സച്ചിയേട്ടനും സൗഭാഗ്യയും ഇന്ന് രാത്രി എൻ്റെ വീട്ടിൽ തന്നെ കൂടി. നന്ദുവേട്ടൻ്റെ അമ്മയും മുത്തശ്ശിയും സിദ്ധുവേട്ടൻ്റെ കൂടെ തിരികെ പോയി. അമ്പൂട്ടിയെ ഞങ്ങൾ ഇങ്ങ് കൊണ്ടുപോന്നു. ഞാനും ശിവേട്ടനും എൻ്റെ റൂമിലും നന്ദുവേട്ടനും സച്ചിയേട്ടനും ഗിരിയേട്ടൻ്റെ റൂമിലും കിടക്കാൻ പ്ലാനായി. സൗഭാഗ്യയുടെ കൂടെ ഞാൻ കിടക്കാമെന്ന് പറഞ്ഞപ്പോൾ അമ്പൂട്ടിയെ അവളുടെ കൂടെ കിടത്താമെന്ന് പറഞ്ഞ് അവൾ തന്നെ മറ്റൊരു മുറിയിലേക്ക് പോയി. പോകുന്നതിന് മുൻപ് ഞാൻ മാത്രം കേൾക്കാൻ പാകത്തിൽ അവൾ പറഞ്ഞു, എൻജോയ് ചെയ്യേണ്ട സമയത്ത് എൻജോയ് ചെയ്യും മക്കളെ, കൊച്ചിനെ അടുത്ത് കിടത്താനുള്ള ടൈം ആയിട്ടില്ല. ഇവൻ രാത്രിയിൽ ഉണർന്ന് ചിലപ്പോൾ കരയും, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ നിങ്ങളുടെ ലോകത്ത് പോയി പ്രണയിക്കാൻ നോക്ക്. രാത്രി ഏറെ വൈകിട്ടും എനിക്കും ശിവേട്ടനും ഉറക്കം വന്നില്ല. ചാന്ദിനി ചേച്ചിയെക്കുറിച്ചും സൗഭാഗ്യയെക്കുറിച്ചും കുറെ സംസാരിച്ചു. ഇടയ്ക്കെപ്പോഴോ മുറിയിൽ നിലാവിന്റെ വെളിച്ചം വീണപ്പോ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരാഗ്രഹം തോന്നി, വയൽ വരമ്പിൽ കൂടി കൈകോർത്ത് പിടിച്ചൊന്ന് നടക്കാൻ. പിന്നെ ഒട്ടും താമസിച്ചില്ല, ശബ്ദമുണ്ടാക്കാതെ ഡോറ് തുറന്ന് ഞങ്ങൾ പുറത്തിറങ്ങി. നക്ഷത്രങ്ങളെ നോക്കി കിന്നാരം പറഞ്ഞ് നടക്കുമ്പോഴാണ് കുറച്ചു ദൂരെയായിട്ടൊരു വെളിച്ചം കാണുന്നത്. തിരികെ പോകാമെന്ന് ഞാൻ പറഞ്ഞിട്ടും ശിവേട്ടൻ ആ വെളിച്ചം ലക്ഷ്യമാക്കി നടന്നു. അടുത്തെത്തിയപ്പോഴാണ് ഞങ്ങൾ ആ കാഴ്ച കണ്ടത്. ഞങ്ങളെക്കാൾ മുന്നേ ഉറങ്ങാനെന്ന് പറഞ്ഞ് മുറിയിൽ കയറിയ മൂന്നെണ്ണം ദേ ഇവിടെ ഇരുന്ന് കള്ളു കുടിക്കുന്നു. അടുക്കള വാതിൽ തുറന്നാണെന്ന് തോന്നുന്നു മൂന്നും വീട്ടിൽ നിന്ന് ചാടിയത്. ഗിരിയേട്ടനും സച്ചിയേട്ടനും സംഗീതത്തിന്റെ വിവിധ ഘട്ടങ്ങളിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നന്ദുവേട്ടൻ വെറുതെ കമ്പനി മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു, കുടിച്ചിട്ടില്ല. ഞങ്ങളെ കണ്ടത് മൂന്നു പേരും വെളുക്കെ ഒന്ന് ചിരിച്ചു. ഡോ ഊളന്മാരെ, അപ്പോ ഇതിനാണല്ലേ എന്നെ ഇവളുടെ കൂടെ കിടത്താൻ ഇത്രക്ക് ഉത്സാഹം കാണിച്ചത്? അതിന് നീ കുടിക്കില്ലല്ലോ ജിത്തു, അതാ. നന്ദുവേട്ടൻ അത് പറഞ്ഞപ്പോ ഞാൻ ശിവേട്ടനെ ഒന്ന് നോക്കി. 4 വർഷം കൊണ്ട് ആൾക്കാ ദുശീലം തുടങ്ങിയ കാര്യം പറഞ്ഞപ്പോ നന്ദുവേട്ടൻ ശിവേട്ടനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നീയും കുടിക്കില്ലല്ലോ, എന്നിട്ട് നീ എന്തിനാ അവിടെ ഇരിക്കുന്നത്?
അത് ഗിരിക്കും സച്ചിക്കും കൂടി കൂട്ടിന്. എങ്കി ഇവളെ വീട്ടിലാക്കിയിട്ട് ഞാനും വരാം. ശിവേട്ടൻ എന്നെ തിരികെ കൊണ്ടുപോകാനുള്ള ഉദ്ദേശത്തിലാണെന്ന് മനസ്സിലായതും ഞാൻ അവിടെ നിലത്തേക്കിരുന്നു. നീ എന്തിനാ ഇവിടെ ഇരിക്കുന്നേ? വീട്ടിൽ പോടി. വീട്ടിലേക്ക് പോയാലേ ഞാൻ അച്ഛനെയും അമ്മയെയും വിളിച്ചുകൊണ്ട് വന്ന് മോന്റെ ഈ പാതിര കൂടി കാണിച്ചു കൊടുക്കും. എൻ്റെ പെങ്ങളല്ലേ, നീ വെറുതെ ഉറക്കം കളയണ്ട. പോരാത്തതിന് ഞങ്ങൾ ആൺപിള്ളേര് കുടിക്കുന്നിടത്ത് നീയൊരു പെൺകൊച്ച് തനിയെ, അയ്യോ വേണ്ട. സച്ചിയേട്ടൻ ഇല്ലാത്ത ആക്ഷൻസൊക്കെ കാണിച്ച് എന്നെ അവിടുന്ന് പറഞ്ഞു വിടാൻ ശ്രമിക്കുന്നുണ്ട്. നന്ദുവേട്ടൻ ഇതെല്ലാം കണ്ട് ചിരിക്കുകയായിരുന്നു. ഏട്ടന്മാര് പേടിക്കണ്ട, എനിക്ക് കൂട്ടിന് ദേ അടുത്ത ആള് വരുന്നുണ്ട്. ഞാനത് പറഞ്ഞപ്പോഴാണ് സൗഭാഗ്യം അങ്ങോട്ടേക്ക് വരുന്നത് അവർ കണ്ടത്. നീ ഇത് എങ്ങോട്ട് പോകുവാ? അത് അനന്തേട്ടാ, അമ്പൂട്ടി കരഞ്ഞപ്പോ അമ്മ വന്ന് അവളെ എടുത്തോണ്ട് പോയി. അപ്പോഴാണ് നിങ്ങളാരും അവിടെ ഇല്ലെന്ന് എനിക്ക് മനസ്സിലായത്. അന്വേഷിച്ചതാ വന്നതാ. എന്തായാലും ഈ രാത്രി ഞങ്ങൾ വയലിന്റെ തണുപ്പിൽ നിലാവിന്റെ വെളിച്ചത്തിൽ നക്ഷത്രങ്ങളെ കൂട്ടി ചിലവഴിക്കാൻ തീരുമാനിച്ചു. ചെറുതായിട്ട് മഴ പെയ്യാൻ തുടങ്ങിയപ്പോ അവിടെ അടുത്തുള്ള ഏർമാടത്തിലേക്ക് ഞങ്ങൾ കയറി. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത നിമിഷങ്ങളാണ് ഇതൊക്കെ. സൗഭാഗ്യം നന്നായി പാടുമെന്ന് നന്ദുവേട്ടൻ പറഞ്ഞപ്പോ എല്ലാവരും പാടാനായി അവളെ നിർബന്ധിച്ചു. അവളുടെ ആ പാട്ടിൽ ഞങ്ങൾ ആ രാത്രിയെ ആഘോഷമാക്കി. പാട്ടും തമാശകളും കഥകളുമായി ആ രാത്രിയെ ഞങ്ങൾ യാത്രയാക്കി. ഇടയ്ക്ക് സമയം നോക്കിയപ്പോൾ വെളുപ്പിന് 4 മണിയായിരുന്നു. ശിവേട്ടനും നന്ദുവേട്ടനും സൗഭാഗ്യക്കും രാവിലെ ജോലിക്ക് പോകാനുള്ളത് കൊണ്ട് കുറച്ചു നേരമെങ്കിലും ഉറങ്ങാമെന്ന് കരുതി ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. പക്ഷേ ഞങ്ങളുടെ ഉദ്ദേശം ചീറ്റിപ്പോകും വിധം കതക് നല്ല ഭംഗിയായി അടച്ചു കുറ്റിയിട്ടിട്ടുണ്ട്. അമ്മ ഞങ്ങൾക്ക് നല്ല പണിയാണ് തന്നത്. അടുക്കള വാതിലും അടച്ചിട്ടുണ്ട്. കോളിംഗ് ബെൽ അടിച്ച് ഉറക്കം കളഞ്ഞു എന്നും പറഞ്ഞ് വഴക്കാവും. അതുകൊണ്ട് ആ സിറ്റൗട്ടിൽ ഇരുന്ന് ഉറങ്ങാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു. രാവിലെ ഞാൻ തന്നെയാണ് ആദ്യം ഉണർന്നത്. എൻ്റെ അടുത്ത് തന്നെ സൗഭാഗ്യം ചാരുപടിയിൽ ഇരുന്ന് ഉറങ്ങുന്നുണ്ട്. ഏട്ടന്മാരുടെ ഉറക്കാണ് കാണാനുള്ളത്. നാലുപേരും പരസ്പരം കെട്ടിപ്പിടിച്ച് നിലത്ത് കിടപ്പുണ്ട്. ഞാൻ സൗഭാഗ്യയെ വിളിച്ചുണർത്തി അകത്തേക്ക് പോയി. ഒറ്റ എണ്ണത്തിന് ബോധമില്ല. അതെങ്ങനെയാ? ഇവിടെയുള്ള രണ്ടെണ്ണത്തിന്റെ കൂടെ കൂടിയ ബാക്കിയുള്ളവരും കൂടി ചീത്തയാകും. മാതാശ്രീ കട്ടക്കലിപ്പിലാണ്. കുറ്റം പറയാൻ പറ്റൂല. രണ്ട് വാതിലും ജസ്റ്റ് ഒന്ന് ചാരിയിട്ടാണല്ലോ ഞങ്ങൾ ഏർമാടത്തിലേക്ക് പോയിരുന്നത്. ഈ കൊച്ചിനെയും കൂടി നീ വഷളാക്കിയല്ലോടി. ഇതിനെങ്ങനെയൊന്നും ശീലമില്ലാത്തതല്ലേ. ഇവളുടെ വീട്ടുകാരറിഞ്ഞ ഞങ്ങളെയല്ലേ പറയൂ. അത് നീ മനസ്സിലാക്കണ്ടേ? അങ്ങനെയൊന്നും ഇല്ലാന്റി. സത്യം പറഞ്ഞ ഇത്രയും എൻജോയ് ചെയ്തൊരു നിമിഷം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. എന്നാലും മോളെ, എൻ്റെ അമ്മേ, ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്ത് പോയതൊന്നുമല്ല. ചുമ്മാ ഇറങ്ങിയപ്പോ ഏട്ടന്മാരവിടെ ഇരിക്കുന്നത് കണ്ടു. കുറച്ചു കഴിഞ്ഞപ്പോ ഞങ്ങൾ വീട്ടിലില്ലെന്നറിഞ്ഞ് ഇവളും വന്നു. എല്ലാവരും കൂടി ഇരുന്നപ്പോ നല്ല രസമായിരുന്നു. സമയം പോയത് അറിഞ്ഞതേയില്ല. ഇവിടെ വല്ല കള്ളനും കയറി ഞങ്ങളെ കൊന്നിട്ട് പോയാലും നീയൊന്നും അറിയില്ലായിരുന്നല്ലോ. വാതിലും തുറന്നിട്ട് പോയേക്കുന്നു. പിന്നെ തുറന്നിട്ട വാതിൽ കൂടിയല്ലേ കള്ളം വരൂ. ഒന്ന് പോവാമേ, തമാശ പറയാതെ. എന്താടി പറഞ്ഞത്? അമ്മ ചപ്പാത്തി കോലെടുത്തതും ഞാൻ ഉമ്രത്തേക്ക് ഓടി. പിന്നെ എല്ലാവരെയും വിളിച്ചുണർത്തി. ലേറ്റ് ആയതുകൊണ്ട് ശിവേട്ടൻ അധികം റൊമാൻസിനൊന്നും നിന്നില്ല.
ഏട്ടൻ നേരെ ഓഫീസിലേക്ക് പോയി. അതിനു പിറകെ ഗിരിയേട്ടനും നന്ദുവേട്ടനും റെഡിയായി വന്നപ്പോൾ അമ്മയും സൗഭാഗ്യവും യാത്ര പറച്ചിലും കെട്ടിപ്പിടുത്തവും ഉമ്മ കൊടുക്കും ഒക്കെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. നീ വരുന്നുണ്ടോ? പോകുന്ന വഴിക്ക് ഞാൻ ഹോസ്പിറ്റലിൽ ഇറക്കാം. ദാ വരുവാ ഏട്ടാ. പിന്നെ അമ്മേ, അടുത്ത ആഴ്ച ഓണമാണല്ലോ. ചിങ്ങത്തിലെ അവിട്ട നക്ഷത്രത്തിലാണ് മുത്തശ്ശന്റെ പിറന്നാള്. നിങ്ങളെല്ലാവരും വരണം കേട്ടോ. അപ്പൊ ശരി അമ്മേ, ഞാൻ ഇറങ്ങട്ടെ. ഞങ്ങൾ വരാം മോളെ. ഇടക്ക് സമയം കിട്ടുമ്പോ മോള് ഇങ്ങോട്ടേക്കും വരണം കേട്ടല്ലോ. അപ്പൊ മോള് മാത്രം വന്നാ മതിയല്ലേ? നന്ദുവേട്ടൻ ചോദിച്ചതും അമ്മ ഏട്ടന്റെ നെറുകയിലൊരു ഉമ്മ കൊടുത്തു. നിന്നെയും സച്ചിയെയും ഞാൻ ശിവയുടെ കൂട്ടുകാരായിട്ടല്ല, എൻ്റെ ഗിരിയെ പോലെ തന്നെയാ കാണുന്നത്. ഇങ്ങോട്ട് വരാൻ നിങ്ങളാരും ക്ഷണിക്കേണ്ട ആവശ്യമില്ല, അമ്മ നന്ദുവേട്ടനോടായി പറഞ്ഞു. നന്ദുവേട്ടൻ തിരികെ അമ്മയ്ക്ക് ഒരു ഉമ്മ നൽകിയിറങ്ങി. അപ്പോഴും പല്ലുപോലും തേക്കാതെ ഉറക്കപ്പിച്ചിലിരിപ്പുണ്ട് സച്ചിയേട്ടൻ. ദുബായിൽ നിന്ന് വന്നതുകൊണ്ട് ഇപ്പോൾ ആൾക്ക് ഇതൊക്കെ തന്നെയാ പണി. കുളിക്കാതെ ഫുഡ് തരില്ലെന്ന് ഞാൻ കട്ടായം പറഞ്ഞതുകൊണ്ട് എൻ്റെ തലക്കിട്ടൊന്ന് കൊട്ടി തോർത്തും പേസ്റ്റും എടുത്ത് കിണറ്റിനരികിലേക്ക് പോയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് സച്ചിയേട്ടനും ഇറങ്ങി. എല്ലാവരും പോയപ്പോൾ ഈ വീട് ഉറങ്ങിയതുപോലെ. സന്തോഷവും സ്നേഹവും ഒത്തൊരുമയും ഉണ്ടെങ്കിൽ വീടിന് പോലും ജീവനുള്ളത് പോലെ തോന്നും. വൈകിട്ട് ഞാനും കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അച്ഛനും അമ്മയും ഗിരിയേട്ടനും മാത്രം. ഞങ്ങൾ ആരും ഇല്ലെങ്കിൽ ഏട്ടൻ ഏട്ടൻ്റെതായ ലോകത്തായിരിക്കും. നേരെ മറിച്ച് ഏട്ടനെ കല്യാണം കഴിഞ്ഞിരുന്നെങ്കിൽ. ആ ചിന്ത വന്നപ്പോഴാണ് ഇതുവരെ തോന്നാത്തൊരാഗ്രഹം എനിക്കുണ്ടായത്. സൗഭാഗ്യ എന്തുകൊണ്ടും എൻ്റെ ഏട്ടന് ചേർന്ന പെണ്ണാണ്. ഒന്നും മനസ്സിൽ വെച്ച് ശീലമില്ലാത്തത് കൊണ്ട് അപ്പോൾ തന്നെ ആഗ്രഹം അമ്മയോട് പറഞ്ഞു. ഗിരിയാണോ നിന്നെ കൊണ്ട് ഇങ്ങനെ ചോദിപ്പിച്ചത്? ഏട്ടനത് അറിഞ്ഞിട്ട് കൂടിയില്ല. എൻ്റെ ഒരാഗ്രഹം പറഞ്ഞതാ. പോരാത്തതിന് ഏട്ടൻ അവളോട് അങ്ങനെ സംസാരിക്കുന്നത് പോലും ഞാൻ കണ്ടിട്ടുമില്ല. സൗഭാഗ്യ നല്ല കുട്ടിയാണ്. സൗന്ദര്യവും കഴിവും പഠിപ്പും എല്ലാത്തിലുപരി നല്ല സ്വഭാവവും. പക്ഷേ അവൾ വലിയൊരു തറവാട്ടിലെയാണ്. അതും അവിടുത്തെ ആദ്യത്തെ പെൺതരി. ഒരുപാട് ആചാരങ്ങളും വിശ്വാസങ്ങളുമുള്ള അവർ പുറത്തുള്ള ഒരാൾക്ക് അവളെ കെട്ടിച്ചു കൊടുക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ജാതി നോക്കിയാണോ അമ്മേ ജീവിക്കുന്നത്? ഞാൻ അങ്ങോട്ടേക്കും അമ്മയോട് ചോദിച്ചു. കാലങ്ങളായി നാഗത്താനും ഉപദേവതകൾക്കും വിളക്ക് വെക്കുന്ന കോവിലകത്തുള്ളവർക്ക് ജാതി വലിയ വിഷയം തന്നെയാണ്. നമ്മളുടെയൊക്കെ കൂട്ടുകൂടുകയും സഹകരിക്കുകയും ചെയ്യുമെങ്കിലും വിവാഹം പോലുള്ള കാര്യങ്ങളിൽ അവർ പഴയ രീതിയിൽ തുടർന്നു പോകുന്നവരാണ്. അതുകൊണ്ട് നടക്കാത്ത മോഹങ്ങൾ ഗിരിയുടെയും സൗഭാഗ്യയുടെയും മനസ്സിൽ കുത്തി നിറയ്ക്കാൻ നോക്കാതെ എൻ്റെ മോള് ഈ ആഗ്രഹം അങ്ങ് മറന്നേക്ക്. അമ്മ പറഞ്ഞപ്പോഴാണ് ഞാനും അതിനെപ്പറ്റി ചിന്തിച്ചത്. ഏട്ടൻ്റെ കല്യാണത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ പെണ്ണിനെ മാത്രമേ ഞാൻ നോക്കിയുള്ളൂ. അവളുടെ കുടുംബത്തെക്കുറിച്ച് ആലോചിച്ചില്ല. അമ്മ പറഞ്ഞതുപോലെ വെറുതെ നടക്കാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഇപ്പോഴുള്ള സൗഹൃദത്തിനൊരു കുഴപ്പവും ഉണ്ടാക്കണ്ട.
കുറച്ചുനേരം അമ്മയെ അടുക്കളയിൽ സഹായിച്ചിട്ട് ഞാൻ അമ്പൂട്ടിയുമായി നേരെ ടിവിയുടെ മുന്നിൽ വന്നിരുന്നു. ഓരോ ചാനൽ മാറ്റി മാറ്റി നോക്കിയെങ്കിലും അവസാനം അവൾക്ക് കൊച്ചു TV തന്നെ വെച്ചു കൊടുക്കേണ്ടി വന്നു. ഒന്നും മനസ്സിലാകുന്നില്ലെങ്കിലും അത് നോക്കിയിരുന്നുണ്ട് പെണ്ണ്. എനിക്കാണെങ്കിൽ ഒന്നിനൊരു താല്പര്യം തോന്നിയില്ല. മനസ്സ് മുഴുവനും ഇന്നലെ രാത്രിയിലെ നിമിഷങ്ങളായിരുന്നു. എല്ലാവരും എന്നും ഇതുപോലെ സ്നേഹത്തോടെ ഇരുന്നാൽ മതി. മോളെ, ശിവ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വരുമോ? ഇല്ലച്ചാ, ഏട്ടൻ ഊണ് കൊണ്ട് പോയിട്ടുണ്ട്. അച്ഛൻ ശിവേട്ടന്റെ കാര്യം തിരക്കിയതുപോലെ ഒരിക്കൽ പോലും ഗിരിയേട്ടനെ കുറിച്ച് അന്വേഷിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. അച്ഛൻ്റെ ഈ മനോഭാവത്തിൽ ഇന്നൊരു തീരുമാനം ഉണ്ടാക്കണം. അച്ഛാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നീ ചോദിക്കും മോളെ, അതിനെന്തിനാ ഒരു മുഖവുര? അച്ഛൻ എന്നോടായി പറഞ്ഞു. ശിവേട്ടന്റെ കാര്യത്തിലുള്ള ഈ വേവലാതിയുടെ പകുതിയെങ്കിലും അച്ഛൻ ഗിരിയേട്ടന്റെ കാര്യത്തിൽ കാണിക്കാറുണ്ടോ? ഗിരിയേട്ടൻ എന്തെങ്കിലും കഴിച്ചോ? എപ്പോ വരും, എപ്പോ പോകും, അങ്ങനെ എന്തെങ്കിലും അച്ഛൻ ഇന്നവരെ അന്വേഷിച്ചിട്ടുണ്ടോ? ഗൗരി, നീ എന്തൊക്കെയാ അച്ഛനോട് ചോദിക്കുന്നത്? അമ്മ പ്ലീസ്, ഞാൻ അച്ഛനോടല്ലേ സംസാരിക്കുന്നത്. അമ്മ ജസ്റ്റ് കേട്ടുകൊണ്ട് നിന്നാ മതി. അച്ഛൻ പറ, എന്തിനാ എൻ്റെ ഏട്ടനെ ഇങ്ങനെ അകറ്റി നിർത്തുന്നത്? മോളെ, ഞാൻ അവനെ അകറ്റി നിർത്തിയെന്ന് അവൻ നിന്നോട് പറഞ്ഞോ? ഏട്ടൻ അങ്ങനെ പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ എന്ന് അച്ഛൻ ശിവേട്ടനെ മോനെ പോലെ കാണാൻ തുടങ്ങിയോ അന്ന് മുതൽ ഏട്ടന്റെ മനസ്സ് ഞാൻ മനസ്സിലാക്കി. ശിവയെ ഞാൻ മരുമകനായിട്ടല്ല കാണുന്നത്. അറിയാം അച്ഛ, അത് നല്ല കാര്യമാണ്. പക്ഷേ സ്വന്തം മകനോട് കാണിക്കാത്ത സ്നേഹം മരുമകനോട് കാണിക്കുമ്പോൾ അത് വെറും അഭിനയമായിട്ടേ മറ്റുള്ളവർക്ക് തോന്നൂ. ഗൗരി, നീ അകത്ത് പോ, ഓരോ അനാവശ്യം പറഞ്ഞുകൊണ്ട് വന്നേക്കുന്നു. ഇത് അനാവശ്യമായിട്ട് അമ്മയ്ക്ക് തോന്നിയെങ്കിൽ അമ്മ അകത്തേക്ക് പോയിക്കോളൂ. എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും. ഇനിയും എൻ്റെ ഏട്ടൻ്റെ സങ്കടം കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്ക് കഴിയില്ല. ഗിരിയെ ഞാൻ മനഃപൂർവ്വം അകറ്റി നിർത്തിയിട്ടില്ല. മക്കൾ തന്നോളമാകുമ്പോൾ ഏതൊരച്ഛനും അവർ സ്വന്തം കാലിൽ നിൽക്കാൻ ആഗ്രഹിക്കും. അതിനുവേണ്ടി കുറച്ച് കർക്കശക്കാരനായിട്ടുണ്ട്. ഇതൊന്നും ഒരു ന്യായമല്ല അച്ഛ. ഒന്നുമല്ലെങ്കിലും അച്ഛൻ എന്ന് ആദ്യമായി വിളിച്ചത് ഏട്ടനല്ലേ? അച്ഛൻ്റെ നെഞ്ചിലെ ചൂട് തട്ടിയല്ലേ ഏട്ടൻ വളർന്നത്? പിന്നെപ്പോഴാ അച്ഛൻ ഏട്ടനിൽ നിന്ന് അകന്നത്? കുട്ടിക്കാലത്ത് എൻ്റെ ഇഷ്ടങ്ങൾ അച്ഛൻ സാധിച്ചു തരുമ്പോൾ നിഷ്കരുണം ഏട്ടൻ്റെ ആഗ്രഹങ്ങൾ അച്ഛൻ ഗൗനിക്കാതിരുന്നിട്ടുണ്ട്. എന്നിട്ടും അതിൻ്റെ ഒരു ദേഷ്യവും എന്നോട് കാണിക്കാത്ത ഒരു പാവമാണ് എൻ്റെ ഏട്ടൻ. ഒരു പക്ഷേ അച്ഛനേക്കാൾ കൂടുതൽ എന്നെ സ്നേഹിച്ചതും എൻ്റെ ഏട്ടനാണ്. നീ എന്തറിഞ്ഞിട്ടാ ഗൗരി സംസാരിക്കുന്നത്? ഈ മനുഷ്യൻ അവനെ സ്നേഹിക്കുന്നില്ലെന്നാണോ? അവൻ എവിടെയെങ്കിലും പോയി താമസിച്ചു വരുമ്പോൾ അവൻ വരുന്നതും കാത്ത് ഉറങ്ങാതിരിക്കുന്നത് നിങ്ങളുടെ ഈ അച്ഛനാ. അവൻ്റെ വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ എന്നെ വിളിച്ചു നിർത്തുന്നതും അവന് വയ്യാതെ കിടക്കുമ്പോൾ ഈ മനുഷ്യന്റെ നെഞ്ചിൽ തീയാണ്. ഇതൊന്നും അറിയാതെയാ നീ പറയുന്നത്. സത്യമാണ് അമ്മ പറഞ്ഞത്. ഞങ്ങൾക്കിതൊന്നും അറിയില്ല. ഇങ്ങനെ സ്നേഹിച്ചിട്ടെന്ത് പ്രയോജനം? സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണ്, അല്ലാതെ മനസ്സിനകത്ത് ഒളിപ്പിച്ചു വെക്കാനല്ല. ശിവേട്ടനെ അച്ഛൻ സ്നേഹിക്കുന്നത് കാണുമ്പോൾ ഗിരിയേട്ടൻ്റെ മനസ്സ് എത്രത്തോളം വേദനിക്കുന്നുണ്ടെന്ന് അച്ഛൻ അറിയുമോ? പക്ഷേ അതിൻ്റെ പേരിൽ ഗിരിയേട്ടൻ ശിവേട്ടനോടൊരു ദേഷ്യവും ഇല്ല.
കാരണം എൻ്റെ ഏട്ടന് സ്നേഹം എന്താണെന്നറിയാം. അച്ഛൻ ഒരു കാര്യം ഓർക്കണം, അച്ഛനോ അമ്മയ്ക്കോ എന്തെങ്കിലും വയ്യായിക വന്നാൽ ഗിരിയേട്ടൻ മാത്രമേ കാണൂ. ഏട്ടൻ വിളിച്ചു പറയുമ്പോൾ മാത്രമേ ഞാനും ശിവേട്ടനും കാര്യം അറിയുകയുള്ളൂ. ഒരുപാട് സ്നേഹിച്ച ആൺമക്കൾ വഷളാക്കി പോകുമെന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. അച്ഛനെ പേടിയില്ലാത്ത വളരുന്ന മക്കൾ വഴിതെറ്റി പോകാനുള്ള സാധ്യത കൂടുതലാണെന്ന് പലരുടെയും അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു. പക്ഷേ ഇപ്പൊ തോന്നുന്നു ഞാനൊന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ ഗിരി ഇത്രയ്ക്ക് മുൻകോപിയാകില്ലായിരുന്നു എന്ന്. അവിടെയും അച്ഛന് തെറ്റി. എൻ്റെ ഏട്ടൻ മുൻകോപിയല്ല, കലിപ്പനാണ്. അത് നാട്ടുകാരുടെ കാര്യത്തിലല്ല. ഏട്ടൻ ആദ്യമായി ഒരുത്തനെ തല്ലിയത് എന്തിനാണെന്നറിയുമോ? അവൻ തന്തയ്ക്ക് വിളിച്ചപ്പോ. അച്ഛൻ എന്ന സ്ഥാനത്തിന് അത്രത്തോളം വില കൽപ്പിക്കുന്ന ഒരാളും ആ വിളി സഹിക്കില്ല. അതോടെ എൻ്റെ ഏട്ടൻ വഴക്കാളി എന്ന പേര് കിട്ടി. പിന്നെ പലപ്പോഴും ഏട്ടൻ വഴക്കുണ്ടാക്കിയിട്ടുള്ളത് എനിക്ക് വേണ്ടിയാ. എൻ്റെ കാര്യത്തിൽ അച്ഛൻ എന്തെങ്കിലും ശ്രദ്ധ കാണിച്ചിട്ടുണ്ടോ? അതിൻ്റെ ആവശ്യം ഉണ്ടായിട്ടില്ല. കാരണം എനിക്കൊരു ഏട്ടനുണ്ട്. എന്നെ ആരെങ്കിലും ശല്യം ചെയ്താൽ ആ ഏട്ടൻ അതിൽ തീരുമാനമെടുക്കുമായിരുന്നു. ചുരുക്കി പറഞ്ഞ ഗിരിയേട്ടൻ വഴക്കുണ്ടാക്കിയിട്ടുള്ളത് മുഴുവനും നമുക്ക് വേണ്ടിയാണ്. ഉള്ളിലെ സ്നേഹം പ്രകടിപ്പിക്കാതെ അച്ഛൻ നടക്കുമ്പോൾ ഉള്ളിലെ സങ്കടം ആരെയും അറിയിക്കാതെ എൻ്റെ ഏട്ടനും ഈ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അച്ഛൻ്റെ മോനെ എന്നൊരു വിളി കാത്ത്. ഒന്നും മിണ്ടുന്നില്ലെങ്കിലും ഞാൻ പറയുന്നതൊക്കെ ആ മനസ്സിൽ കൊള്ളുന്നുണ്ടെന്ന് എനിക്കറിയാം. അച്ഛൻ്റെ അടുത്തായി നിലത്ത് ഞാൻ ഇരുന്നു. ആ കൈകളിൽ പിടിച്ചുകൊണ്ട് ഞാൻ തുടർന്നു. സങ്കടപ്പെടുത്താൻ പറഞ്ഞതല്ല അച്ഛാ. എൻ്റെ ഏട്ടൻ്റെ ഉള്ളു നീറുന്നത് ഇനിയും കാണാൻ വയ്യാത്തത് കൊണ്ടാ. മക്കൾ തന്നോളമാകുമ്പോൾ അകറ്റുകയല്ല, അവർക്ക് നല്ലൊരു സുഹൃത്തായി മാറണം. തെറ്റ് കണ്ടാൽ സ്നേഹത്തോടെ ശാസിക്കണം. കാലിടറുമ്പോൾ കൈത്താങ്ങാകണം. ഏട്ടൻ്റെ മനസ്സിൽ എന്നേക്കാൾ സ്ഥാനം അച്ഛനാണ്. എൻ്റെ നെറുകയിലൊന്ന് തലോടിയിട്ട് അച്ഛൻ മുറിയിലേക്ക് പോയി. എല്ലാം കേട്ടു നിന്ന അമ്മ എന്നെ ചേർത്ത് പിടിച്ച് ചുംബിച്ചു. എല്ലായ്പ്പോഴും മുതിർന്നവർ പറയുന്നത് അനുസരിക്കുക മാത്രമല്ല, ചില സമയത്ത് മക്കൾ പറയുന്നത് അച്ഛന്മാരും കേട്ടു നിൽക്കണം. സ്നേഹബന്ധങ്ങളുടെ കാര്യത്തിൽ എൻ്റെ മക്കൾ തന്നെയാണ് ശരി.